ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്നത് സങ്കീർത്തന പുസ്തകം രണ്ടാം അധ്യായമാണ്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വളരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് മദ്യം, ലഹരി, അവിഹിതം, ഇവ മൂലമുണ്ടാകുന്ന കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാനസികമായ പ്രശ്നങ്ങൾ, കുടുംബ കലഹങ്ങൾ, കൊലപാതകങ്ങൾ, അങ്ങനെ നിരവധിയായ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. അതുമൂലം മനുഷ്യർ കേൾക്കുന്നവരും കാണുന്നവരും ഇതനുഭവിക്കുന്നവരും എല്ലാം വളരെയേറെ പ്രയാസത്തിലാണ്. നമുക്ക് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു കേൾക്കാം. ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. പുറപ്പാട് പുസ്തകത്തിൻ്റെ ഇരുപതാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ വചനങ്ങളിലുടനീളം വിഗ്രഹാരാധനയെ പറ്റി പറയുന്നു. വിഗ്രഹം അത് നമ്മൾ കൈകൊണ്ട് നിർമ്മിച്ച് ഉണ്ടാക്കുന്ന മണ്ണുകൊണ്ടോ കല്ലുകൊണ്ടോ അല്ലെങ്കിൽ മരം കൊണ്ടോ നിർമ്മിച്ചുണ്ടാക്കുന്ന ഒരു വസ്തു, അത് മാത്രമല്ല വിഗ്രഹം. നമ്മൾ എന്തിനെ അമിതമായിട്ട് നമ്മൾ സേവിക്കുന്നോ അത്, അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മൾ എപ്പോഴും വിചാരിക്കുന്നോ അതെല്ലാം വിഗ്രഹാരാധന തന്നെയാണ്. അത് മദ്യമാകാം, മയക്കുമരുന്നാവാം, രഹസ്യ പാപങ്ങളാകാം, അവിഹിതമാകാം. എന്തിലാണോ നീ അമിതമായിട്ട് നിന്റെ മനസ്സർപ്പിച്ചിരിക്കുന്നത് നിശ്ചയമായൊരു വിഗ്രഹമാണ്. ദൈവത്തെക്കാൾ ഉപരി നീ എന്തിനെ സ്നേഹിക്കുന്നോ അതെല്ലാം വിഗ്രഹമാണ്. അമിതമായ മൊബൈൽ പ്രേമം, അതും ഒരു വിഗ്രഹമാണ്. നിന്റെ മനസ്സും ശരീരവും ഏത് വിഗ്രഹത്തിലാണോ അടിയറവ് വെച്ചിരിക്കുന്നത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെട്ടാൽ മാത്രമേ യഥാർത്ഥമായ സമാധാനം നിനക്ക് അനുഭവിക്കാൻ പറ്റൂ. നിനക്ക് നിന്റെ ദുശീലങ്ങളെ ഉപേക്ഷിക്കണോ? എന്തിനാണ് ജനിച്ചത്, എന്തിനാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിയണോ? യഥാർത്ഥ സമാധാനവും സ്നേഹവും അനുഭവിക്കണോ? നീ മനസ്സ് വയ്ക്കുക. നിന്റെ കുടുംബമാണ് എല്ലാത്തിലും വലുതെന്ന് നീ തീരുമാനിക്കുക. വചനം വായിക്കുകയും കേൾക്കുകയും ധ്യാനിക്കുകയും നിരന്തരം ചെയ്യുന്നതിലൂടെ സമാധാനം, സ്നേഹം ഇവ അനുഭവിക്കുക. ഇതെല്ലാം യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അനുഭവിച്ചറിഞ്ഞ ആളുകളാണ് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയുന്നത്. ദൈവത്തിൻ്റെ വചനം വായിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന സമാധാനം, നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ, മക്കൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ, കുടുംബത്തിലെ സമാധാനവും പരസ്പര സ്നേഹവും ഇവയെല്ലാം വ്യക്തമായിട്ട് അനുഭവിച്ചറിഞ്ഞ ആളുകളാണ് ഇതിനെപ്പറ്റി ആധികാരികമായി ആധികാരികമായിട്ട് സംസാരിക്കുന്നത്. നമ്മൾ അവയൊക്കെ ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറ്റേ ചെവിയിലൂടെ കളയാതെ നമുക്കൊന്ന് എനിക്കും ഒരു സമാധാനം കിട്ടിയാലോ എന്നുള്ളൊരു ചിന്തയിലെങ്കിലും ഒരു വചനം വായിക്കുകയും വചനം നിരന്തരം വായിക്കുകയും നിരന്തരം ധ്യാനിക്കുകയും ചെയ്യുക. അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വചനം കേൾക്കുന്നതിനും ഒരു വചനമെങ്കിലും വായിക്കുന്നതിനും ഒരു വചനമെങ്കിലും എഴുതുന്നതിനും ഒരു നന്ദിയെങ്കിലും ദൈവത്തോട് പറയുന്നതിനും ഒരു നന്ദിയെങ്കിലും നമ്മൾ എഴുതി വയ്ക്കുന്നതിനും തയ്യാറായാൽ നമ്മുടെ കുടുംബത്തിൽ നിശ്ചയമായിട്ടും മനോഹരമായൊരു അനുഗ്രഹവും സ്നേഹവും സമാധാനവും മറ്റുള്ളവർ കാണുന്നതിനും അനുഭവിക്കുന്നതിനും തിരിച്ചറിയുന്നതിനും ഇടയാകും. അതിനുവേണ്ടി നമുക്ക് ഓരോ ദിവസവും വചനം വായിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്ക് വിശുദ്ധ സത്യവേദ പുസ്തകത്തിൽ സങ്കീർ പുസ്തകത്തിലെ സങ്കീർത്തനം രണ്ടാം അധ്യായം വായിച്ചു കേൾക്കാം. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞുകളക. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. അന്ന് അവൻ കോപത്തോടെ അവരോട് അരുളിച്ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. എന്റെ വിശുദ്ധ പർവ്വതമായ സീയോനിൽ ഞാൻ എന്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു. യഹോവ എന്നോട് അരുളിച്ചെയ്തത്, നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഇരുമ്പ് കോൽ കൊണ്ട് നീ അവരെ തകർക്കും, കുശവന്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. ആകയാൽ രാജാക്കന്മാരെ, ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ, ഉപദേശം കൈക്കൊള്ളുവിൻ. ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പിൻ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ. അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറക്കുമോർ. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനങ്ങൾ നമുക്ക് വീണ്ടും പല പ്രാവശ്യം കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. അതിലൂടെ നിരന്തരം ആയിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന, നമ്മുടെ ഭവനത്തിൽ അനുഭവിക്കാനും പറ്റുന്ന സ്നേഹവും സമാധാനവും അനവധിയായിട്ട് എല്ലാവരിലേക്കും എല്ലാവരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിലും എന്തെങ്കിലും വ്യക്തിപരമായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്യണമെങ്കിലും കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.